പ്രിയമുള്ളവരെ, ഏവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അഥവാ AMVIയുടെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്ന് നിരവധി ഉദ്യോഗാർത്ഥികൾ കേരള PSCക്ക് RTI file ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് കേരള PSC കൊടുത്ത മറുപടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പൊ ഒരു ഉദ്യോഗാർത്ഥിക്ക് കിട്ടിയ മറുപടിയാണിത്. എന്നാണ് നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ വരുമെന്ന് കേരള PSC പറഞ്ഞിരിക്കുന്നത്? The next notification for the post will be published in April 2026. 2026 April പുതിയ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാന്നാണ് കേരള PSC RTIക്ക് കൊടുത്ത റിപ്ലൈ. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നോട്ടിഫിക്കേഷൻ വരുമെന്ന് കൺഫേം ആയിട്ട് ഹെവി ലൈസൻസ് എടുക്കാൻ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് കൺഫേം ആയിട്ട് പഠിക്കാൻ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. ഇത് അവർക്കെല്ലാം വേണ്ടിയുള്ള മറുപടിയാണ്. നിങ്ങൾ പഠിച്ചു തുടങ്ങാനും ഹെവി ലൈസൻസ് എടുക്കാത്തവർ ഹെവി ലൈസൻസ് എടുക്കാനായിട്ടുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അപ്പൊ AMVI ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആണ് Tech PSC. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ ജോലിയിലേക്ക് എത്തിച്ച സ്ഥാപനം, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുള്ള സ്ഥാപനം. ആ സ്ഥാപനത്തിനോടൊപ്പം ചേർന്ന് നിങ്ങൾക്കും നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം. Tech PSC AMVIക്കായിട്ട് പുതിയൊരു ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഓൺലൈൻ ബാച്ചാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസുകൾ, full notes in PDF format, topic wise പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും. പരീക്ഷ ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ guidance വരെ ഉണ്ടാകും. കോഴ്സ് മെന്റർ ചെയ്യുന്ന ഞാനാണ്. ഇനി ഈ പരീക്ഷയുടെ ക്വാളിഫിക്കേഷനെ പറ്റി അറിയാത്ത ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഞാൻ ഇതിന്റെ qualification, previous advice details, syllabus അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പൊ അത് ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ വീഡിയോ മുഴുവനായിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ യൂണിഫോം ജോലി സ്വപ്നം കാണുന്ന മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ ബിടെക് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച അവസരമാണ് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ. അത്യാവശ്യം നല്ല രീതിയിൽ അഡ്വൈസ് നടക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ ഇതിന്റെ വിശദ വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. അപ്പൊ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പേര് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എന്നാണ്. നമ്മുടെ പോസ്റ്റിന്റെ പേരോ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്നാണ്. സ്കെയിൽ ഓഫ് പേ നോക്കിയേ, 45,600 തൊട്ട് 95,600 വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നോക്കിയേ, 21 തൊട്ട് 36 വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. Then നമ്മുടെ വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്.
ക്വാളിഫിക്കേഷനെ പറ്റി നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ആദ്യം ഇതിന്റെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ നോക്കാം. 10-ാം ക്ലാസ് യോഗ്യതയോടൊപ്പം ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ത്രിവത്സര ഡിപ്ലോമ കോഴ്സ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതിന് ഈക്വലന്റ് ആയിട്ടുള്ള കോഴ്സ് പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ motor cycle, heavy goods vehicle, heavy passenger vehicle എന്നിവയിലുള്ള വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇതാണ് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയാനുള്ളത്. Then അടുത്തത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ആണ്. അപ്പൊ ഇവിടെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ആയിട്ട് പറയുന്നത് നോക്കിയേ, must be physically fit and shall possess the following minimum physical standards. Male കാൻഡിഡേറ്റിന് പറയുന്ന റിക്വയർമെന്റ് നോക്കിയേ, ഹൈറ്റ് 165 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം, ചെസ്റ്റ് 81 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം, with an expansion of 5 centimetre. Then female കാൻഡിഡേറ്റിന്റെ കാര്യം നോക്കിയേ, ഫീമെയിൽ കാൻഡിഡേറ്റിന് ഹൈറ്റ് 152 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. Then ഇനി SC ST കാൻഡിഡേറ്റ്സിന് ഹൈറ്റിന്റെ കാര്യത്തിൽ റിലാക്സേഷൻ ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റിനാണെങ്കിൽ 160 സെന്റിമീറ്റർ ഹൈറ്റ് മതി, ഫീമെയിൽ കാൻഡിഡേറ്റിനാണെങ്കിൽ 150 സെന്റിമീറ്റർ ഹൈറ്റ് മതി. അപ്പൊ ഇതിന്റെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് PSC specify ചെയ്യുന്നുണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ കണ്ണട വെക്കാതെ ലെഫ്റ്റ് ഐക്കും റൈറ്റ് ഐക്കും ഡിസ്റ്റൻസ് വിഷൻ 6/6 സ്നെല്ലൻ ഉണ്ടായിരിക്കണം. നിയർ വിഷൻ രണ്ട് കണ്ണുകൾക്കും 0.5 സ്നെല്ലൻ ഉണ്ടായിരിക്കണം. വർണ്ണാന്ധത, കോങ്കണ്ണ്, കണ്ണിനോ കൺപോളകൾക്കോ ഉള്ള മറ്റ് കേടുപാടുകൾ എന്നിവ അയോഗ്യതയായിട്ട് കണക്കാക്കുന്നതാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കാം. ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുമ്പോഴും അതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിച്ചിരിക്കണം. അപ്പൊ ഇതിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ നോട്ടിഫിക്കേഷൻ 2022-ലായിരുന്നു വിളിച്ചിരുന്നത്. അന്നത്തെ കാറ്റഗറി നമ്പർ 517/2022 ആയിരുന്നു. എക്സാം നടന്നത് 26/5/2023-ലായിരുന്നു. എത്ര പേരാണ് അപ്ലൈ ചെയ്തത്? 10,787 പേരാണ് അപ്ലൈ ചെയ്തത്. റാങ്ക് ലിസ്റ്റ് നിലയിൽ വന്നത് 2/9/2024-ലായിരുന്നു. കട്ട് ഓഫ് മാർക്ക് നോക്കിയേ, 59.67 ആയിരുന്നു. OMR-ന് ലഭിച്ച മാക്സിമം മാർക്ക് നോക്കി 83.33. ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് 13 ആയിരുന്നു. Then last advice നടന്നത് 26/12/2025-ലായിരുന്നു. ഇതുവരെ 121 പേർക്കാണ് അഡ്വൈസ് ലഭിച്ചത്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് 1/9/2027-ൽ എക്സ്പയർ ആകും. അപ്പൊ നമ്മൾ ഇതിന്റെ സെലക്ഷൻ സ്റ്റേജിനെ പറ്റി ഒന്ന് നോക്കാം. അപ്പൊ ഇതിന് ആദ്യം OMR base ചെയ്തിട്ട് ഒരു 100 മാർക്കിന്റെ പരീക്ഷയുണ്ട്. ആ പരീക്ഷയിൽ ഷോർട്ട് ലിസ്റ്റഡ് ആവുന്ന ഉദ്യോഗാർത്ഥിക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അതിനുശേഷം ശാരീരിക അളവ് പരിശോധനയുണ്ട്. അതിലും ക്വാളിഫൈ ആകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 20 മാർക്കിന് ഇന്റർവ്യൂ ഉണ്ട്. റിട്ടൺ ടെസ്റ്റിന്റെ 100 മാർക്കും 20 മാർക്കിന്റെ ഇന്റർവ്യൂവും കൂടെ ചേർത്തിട്ട് 120 മാർക്കിലാണ് നമ്മുടെ റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്.
ഇനി ഇതിന്റെ സിലബസിന്റെ ഓവർവ്യൂ നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ 40 മാർക്കിന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ നിന്നുള്ള ടോപ്പിക്കാണ്. Then അടുത്ത 40 മാർക്കിന് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ നിന്നുള്ള ടോപ്പിക്കാണ്. Then ബാക്കിയുള്ള 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. അതിനകത്ത് ആദ്യത്തെ 10 mark topic based on driving licence, അടുത്ത 10 മാർക്ക് ജോബ് റിലേറ്റഡ് ടോപ്പിക്. അങ്ങനെ 100 മാർക്കിന്റെ OMR പരീക്ഷയാണ് PSC നടത്തുന്നത്. ഇനി സിലബസിനെ മൊത്തത്തിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ 4 മൊഡ്യൂള് മെക്കാനിക്കലിന്റെ ആണ്. ഫ്ലൂയിഡ് മെക്കാനിക്സിന് 10 മാർക്ക്, തെർമൽ എഞ്ചിനീയറിംഗിന് 10 മാർക്ക്, സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിന് 10 mark, then machine element materials and ബോയിലേഴ്സിന് 10 mark. ഇനി അടുത്ത 40 മാർക്ക് ഓട്ടോമൊബൈലിലെ, അതിലെ ഓരോ സബ്ജക്റ്റ് ആയിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ 10 mark constructional features of engine and related system. Then അടുത്ത 10 മാർക്ക് ഷാസിനാണ്. അടുത്ത 10 mark transmission system and electrical system ആണ്. അടുത്ത 10 mark transportation management and modern technologies in automobile. അങ്ങനെ ഓട്ടോമൊബൈലിൽ 40 മാർക്ക്. Then അടുത്ത 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണ്. അതിനകത്ത് ആദ്യത്തെ 10 mark topic based on driving licence, അടുത്ത 10 മാർക്ക് ജോബ് റിലേറ്റഡ് ടോപ്പിക്. അങ്ങനെ 100 മാർക്കിന്റെ OMR പരീക്ഷയുടെ സിലബസിന്റെ ഒരു ഓവർവ്യൂ ആണ് നമ്മൾ ഇവിടെ നോക്കിയത്. ഇനി നിങ്ങളെ ആദ്യ റാങ്കിൽ എത്തിക്കാനായിട്ട് Tech PSCയുടെ ടീം ഓഫ് എക്സ്പേർട്ടിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാനാണ് കോഴ്സ് മെന്റർ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും കോഴ്സ് മെന്റർ ചെയ്തിരുന്ന ഞാനാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിജയികളെ സൃഷ്ടിക്കാൻ എനിക്ക് സാധിച്ചു. എന്നോടൊപ്പം തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുണ്ട്. ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്ന കാര്യത്തിൽ തീരുമാനമായി. നിങ്ങൾ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി കൃത്യമായിട്ട് തയ്യാറെടുക്കുക. അതോടൊപ്പം തന്നെ ഹെവി ലൈസൻസ് ഇതുവരെ എടുത്തിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് ഹെവി ലൈസൻസ് എടുക്കുക. ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. ഏവർക്കും ഇനിയുള്ള AMVI പരീക്ഷയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank.